അങ്ങാടിപ്പുറത്ത് റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോവുകയായിരുന്ന സ്ത്രീയെ തള്ളിയിട്ട് മാല കവർച്ച ചെയ്ത കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. കൊളത്തൂർ വെങ്ങാട് സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ വിജീഷിനെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 14-ന് വൈകിട്ടായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. അങ്ങാടിപ്പുറത്ത് ബാറിലെ ക്ലീനിംഗ് സ്റ്റാഫായ പരാതിക്കാരി ജോലി കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയം പിറകെ നടന്നുവന്ന പ്രതി പിറകിൽ നിന്ന് പിടിച്ച് വശത്തേക്ക് തള്ളിയിട്ട് കഴുത്തിലണിഞ്ഞിരുന്ന 2.75 പവൻ തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ചെടുത്ത് ഓടിപ്പോവുകയായിരുന്നു. പിറകെ ഓടി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോയി പറഞ്ഞ് ആളെ കൂട്ടി തിരഞ്ഞെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ DYSP A Premjith, CI Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ SI Shijo C Thankachan, DANSAF squad എന്നിവരെ ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിജീഷിനെ കോഴിക്കോട് നിന്നും കസ്റ്റഡിയിലെടുത്തത്. ബാർ ജീവനക്കാരിയായ പരാതിക്കാരി എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് വൈകിട്ട് 4 മണിയോടെ റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് പോകുന്നത് പ്രതി ശ്രദ്ധിച്ചിരുന്നു. അത് ലക്ഷ്യം വെച്ച് ബാറിനു പിറകുവശത്തെ റോഡിലൂടെ നടന്നുവന്ന് പരാതിക്കാരി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പിറകെ നടന്നു ചെന്ന് റെയിൽവേ ട്രാക്കിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് തള്ളിയിട്ട് മാല പൊട്ടിച്ച് കവർച്ച നടത്തുകയായിരുന്നു. പ്രതിയെക്കുറിച്ച് പരാതിക്കാരിയിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലും അങ്ങാടിപ്പുറം ടൗണിലും പരിസരങ്ങളിലുമുള്ള CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചും ബസ്, ഓട്ടോ ജീവനക്കാരോടും മറ്റും അന്വേഷണം നടത്തിയും പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിക്കുകയും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചതായും കൂടുതൽ ചോദ്യം ചെയ്യുവാനും കവർച്ചാ മുതൽ കണ്ടെത്തുവാനും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്നും പെരിന്തൽമണ്ണ DYSP M Premjith, CI Sumesh Sudhakaran എന്നിവർ പറഞ്ഞു. പെരിന്തൽമണ്ണ SI Shijo C Thankachan, ASI Suresh, Salman, Mithun എന്നിവരും ഡാൻസാഫ് സ്ക്വാഡുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.